എൻഎസ്എസ് എന്ന സംഘടന രൂപീകരിക്കുമ്പോൾ സൊസൈറ്റിക്ക് സ്വന്തമായി ഭൂമി പോലും ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് നിരവധി കോളേജുകളും സ്കൂളുകളും ആയിരക്കണക്കിന് ഏക്കറുകളുമുള്ള ഒരു സമാന്തര ഗവൺമെന്റ് ആയിട്ടാണ് ഇന്ന് നായർ സർവീസ് സൊസൈറ്റി നിലകൊള്ളുന്നത് എന്ന് എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗം പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ. എൻഎസ്എസ് high range union Kattappana മേഖലാ കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
1914-ൽ ഈ സംഘടന രൂപീകരിക്കുമ്പോൾ നായർ സർവീസ് സൊസൈറ്റിക്ക് എഴുതാൻ ഒരു കടലാസോ ഇരിക്കാൻ ഒരു കസേരയോ ഒരു മേശയോ ഒരു തുണ്ട് ഭൂമിയോ ഇല്ലാതിരുന്ന സമയത്ത് നിന്നാണ് ഇന്ന് നിരവധി കോളേജുകളും നിരവധി സ്കൂളുകളും ആയിരക്കണക്കിന് ഏക്കറുകളുമുള്ള ഒരു സമാന്തര ഗവൺമെന്റായിട്ടാണ് ഇന്ന് നായർ സർവീസ് സൊസൈറ്റി പ്രവർത്തിക്കുന്നത്.
കട്ടപ്പന സിഎസ്ഐ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് എൻഎസ്എസ് ഹൈറേഞ്ച് യൂണിയൻ കട്ടപ്പന മേഖല കുടുംബസംഗമം സംഘടിപ്പിച്ചത്. കുടുംബസംഗമ സമ്മേളനത്തിന് മുന്നോടിയായി കട്ടപ്പന ടൗൺ ചുറ്റി പ്രകടനം നടന്നു. കുട്ടികളും മുതിർന്നവരും സ്ത്രീകളുമടക്കം നിരവധി പേരാണ് പ്രകടനത്തിൽ അണിചേർന്നത്. തുടർന്ന് നടത്തിയ സമ്മേളനത്തിൽ high range NSS union chairman KS. Anilkumar അധ്യക്ഷനായിരുന്നു. High range NSS union secretary P T. Ajayan Nair മുഖ്യ സന്ദേശം നൽകി. തുടർന്ന് കട്ടപ്പന മേഖലയിലെ വിവിധ കരയോഗങ്ങളിൽ നിന്നുമുള്ള മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. രാമൻ നായർ കറുകയിൽ, സോമശേഖരൻ നായർ, ഗോപാലകൃഷ്ണൻ നായർ, സി.കെ. ഗോപാലകൃഷ്ണൻ നായർ, കെ.ആർ. ബാലകൃഷ്ണൻ നായർ എന്നിവരെയാണ് ആദരിച്ചത്. ഇതിനുശേഷം സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച സംഘടനാ അംഗങ്ങളെയും ആദരിച്ചു. ജീവകാരുണ്യ മേഖലയിൽ സജീവ സാന്നിധ്യമായ കട്ടപ്പന ഗായത്രി ഡിസൈൻസ് മാനേജിംഗ് ഡയറക്ടർ എം.ബി. സജീവിനെയും CISEC winner gold medal ജേതാവ് അഭിനവ് ശങ്കറിനെയും ആണ് ആദരിച്ചത്. 10 കരയോഗങ്ങളിൽ നിന്നായി 500-ലേറെ അംഗങ്ങൾ പങ്കെടുത്തു. സംഘാടക സമിതി ചെയർമാൻ പി.ആർ. രമേശ്, കട്ടപ്പന നഗരസഭാ കൗൺസിലർ രജിത രമേശ്, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് ബിന്ദു മധുക്കുട്ടൻ, പി.സി. സന്തോഷ് കുമാർ, K N. Sukumaran Nair, Hari S. Nair, PG. Prasad, Ushakumari M. Nair, BC. Anilkumar, ഓമന ബാബുലാൽ, മധുസൂദനൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.